ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പച്ചമുളക് കൊണ്ട് ഉണ്ടാക്കിയെടുത്ത നല്ലൊരു അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് സാധാരണ ചോറിൻ്റെ കൂടെ കഴിക്കാനും പിന്നെ ബിരിയാണീൻ്റെ കൂടെയെല്ലാം കഴിക്കാനായിട്ട് നല്ലൊരു ടേസ്റ്റാണ് ഈ അച്ചാറിന്. ചോറിൻ്റെ കൂടെ പിന്നെ വേറെ കറീൻ്റെ ആവശ്യം ഉണ്ടാവില്ല, അത്രയും നല്ല ടേസ്റ്റായിരിക്കും ഈ ഒരു അച്ചാറുണ്ടെങ്കിൽ. ഇനി നമുക്കിതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ ഞാനിതവിടെ കുറച്ച് പച്ചമുളക് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് ഈ ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞെട്ടൊന്നും കളയാതെയാണ് കഴുകിയെടുത്തത്. ഇനി ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുക. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് തന്നെ കുറച്ച് കൂടുതലായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇത് അരക്കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് സിർക്കയും കൂടി ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ സിർക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് അടുപ്പത്ത് വെച്ചിട്ട് ഇതൊന്ന് വറ്റിച്ചെടുക്കണം. ഇപ്പോൾ ഇത് ഞാനിത് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ആദ്യം ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് തിളച്ച് വന്നതിന് ശേഷം മൂടി വെച്ച് കൊടുക്കുക. ഈ ഒരു പച്ചമുളക് റെഡിയായി വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയെല്ലാം ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റി വെക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ 3-5 ഈത്തപ്പഴം ഇതുപോലെ ചെറുതായി കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചിയാണ് എടുത്തത്. ടേബിൾ സ്പൂണിൻ്റെ കണക്ക് പറയുകയാണെങ്കിൽ 1.5 ടേബിൾ സ്പൂൺ ഇഞ്ചി കട്ട് ചെയ്തതാണിത്. പിന്നെ 2 മൂട് വെളുത്തുള്ളി, ഒരു തണ്ട് കറിവേപ്പില. പിന്നെ ഇതൊരു അരക്കപ്പിലും കുറച്ച് കുറവായിട്ട് വെല്ലം ഉരുക്കിയതും എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ പച്ചമുളക് തിളച്ച് വന്നതിന് ശേഷം ഞാൻ പിന്നെ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇത് ഒന്നും നന്നായി തിളച്ച് വന്ന് ഒന്ന് ഇനി ഇതൊന്ന് വറ്റി വരണം. ഇനി നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കാം. പിന്നെ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്താൽ മതി ആദ്യം. എന്നിട്ട് വറ്റി വരുന്ന സമയത്ത് ലോ ഫ്ലെയിമിലാക്കി കൊടുക്കുക. അങ്ങനെ ഇത് പച്ചമുളകിൻ്റെ വെള്ളമെല്ലാം നല്ലോണം വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് ചട്ടീൻ്റെ ചൂടുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് ഡ്രൈ ആയിപ്പോവും. ഈ ഒരു സമയത്ത് തന്നെ നമുക്കിതൊന്ന് കോരി മാറ്റാം. ചട്ടിക്ക് നല്ല ചൂടുണ്ടാവില്ല, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇതിപ്പം വറ്റി നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ ഒരു സമയത്ത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് മുളകെല്ലാം കോരിയെടുത്തതിന് ശേഷം ചട്ടിയിൽ കുറച്ച് ഉപ്പിൻ്റെ ആ ഒരു ഭാഗം ഇങ്ങനെ പറ്റി പിടിച്ചിട്ടുണ്ട്. അതൊന്നും കുഴപ്പമില്ല, നമ്മൾ ഈ ഒരു ചട്ടിയിൽ തന്നെയാണ് അച്ചാറുണ്ടാക്കിയെടുക്കുന്നത്. ഇനി ഇത് ചട്ടിയിലേക്ക് ഞാൻ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ വെളിച്ചെണ്ണ വേണമെങ്കിൽ അത് ഉപയോഗിക്കാം. ഞാനിപ്പോൾ നല്ലെണ്ണയാണ് ഉപയോഗിക്കുന്നത്. എണ്ണ ചൂടായി വന്നതിന് ശേഷം കടുക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് കടുക് ഒന്ന് പൊട്ടി വരട്ടെ.
ഇപ്പോൾ ഇതാ കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. അതിന് ശേഷം അതിലേക്ക് ഇഞ്ചിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇഞ്ചി ഒന്ന് മൂത്ത് വന്നതിന് ശേഷം വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. ഈ ഒരു സമയത്തെല്ലാം ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കാം. ചട്ടി ആയതുകൊണ്ട് നല്ല ചൂടുണ്ടാവും. ഇനി ഇതാ വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക. അങ്ങനെ ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം ഇവിടെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു 1/4 ടീസ്പൂണിൻ്റെ മഞ്ഞൾപ്പൊടിയും പിന്നെ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 2 സ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ചൂടാക്കിയെടുക്കാം. സാധാ മുളക് പൊടി ചേർത്ത് കൊടുക്കണ്ട. അങ്ങനെ ചേർത്ത് കൊടുത്താൽ ഭയങ്കര എരിവായിരിക്കും. നമ്മൾ പച്ചമുളകിൻ്റെ അച്ചാറാണല്ലോ ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നമ്മൾ ഉരുക്കി വെച്ച വെല്ലം ഉണ്ടല്ലോ, ആ വെല്ലം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊന്ന് തെളിച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് പിന്നെ ഈത്തപ്പഴമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈത്തപ്പഴം നിർബന്ധമില്ല, പിന്നെ ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഈത്തപ്പഴം കൂടി ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. പിന്നെ പുളി ചേർക്കുന്നവരുണ്ട്, ഞാൻ പുളി ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നെ ഈത്തപ്പഴം ചേർത്ത് കൊടുത്ത് അതിന് ശേഷം പിന്നെ ഇതാ പച്ചമുളക്, നമ്മൾ വറ്റിച്ച് വെച്ച പച്ചമുളകുണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് സിർക്കയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളി ചേർത്ത് കൊടുക്കാത്തത് കൊണ്ടാണ് സിർക്ക ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ഇതിലേക്ക് 4 ടേബിൾ സ്പൂൺ സിർക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം 2 ടേബിൾ സ്പൂൺ ചേർത്തിട്ട് പിന്നെ നോക്കിയതിന് ശേഷം വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. സിർക്കയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് ലാസ്റ്റ് കുറച്ച് കായപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് തീ ഓഫ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ ഒരു ചട്ടീൻ്റെ ചൂട് കൊണ്ട് തന്നെ ഒന്നും കൂടി ഒന്നിത് വറ്റി വരും.
ഇനി ഇതിലും ഗ്രേവി കൂടുതലായിട്ട് വേണമെങ്കിൽ കുറച്ച് വെല്ലം ഉരുക്കിയത് ചേർത്ത് കൊടുക്കുമ്പോൾ അതും കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കുക. പിന്നെ അതിനനുസരിച്ചിട്ട് സിർക്കയും കൂടി ചേർത്ത് കൊടുത്താൽ കുറച്ചും കൂടി ലൂസായിട്ട് കിട്ടും. പിന്നെ ഞാൻ ഇതിലേക്ക് വേറെ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. നമ്മൾ മുളക് വറ്റിക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്തിട്ടാണല്ലോ വറ്റിച്ചെടുത്തത്. ആ ഒരു സമയത്ത് തന്നെ കുറച്ചധികം ഉപ്പ് ചേർത്ത് കൊടുത്തേക്ക്. ഏകദേശം 1 ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് ഉപ്പ് ആ സമയത്ത് തന്നെ ചേർത്ത് കൊടുത്തേക്ക്. ഇപ്പോൾ പിന്നെ ഉപ്പുണ്ടോയെന്ന് നോക്കിയതിന് ശേഷം വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഇത് ചൂടൊന്ന് തണിഞ്ഞതിന് ശേഷം നോക്കുമ്പോൾ നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇത് ചൂട് തണിഞ്ഞതിന് ശേഷം വേറൊരു കുപ്പിയിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് പുളി ചേർക്കാതെ സിർക്ക ചേർത്തിട്ടുണ്ടാക്കിയത് കൊണ്ട് തന്നെ കുറേ ദിവസം കേടാകാതെ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. പിന്നെ പുളി ചേർത്തിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നതെങ്കിൽ 2 ദിവസം പുറത്ത് വെച്ച് പിന്നെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് ഉപയോഗിക്കേണ്ടത്. അങ്ങനെ ഇത് ഞാനിത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചൂട് നല്ലോണം ഒന്ന് തണിഞ്ഞതിന് ശേഷമാണ് കുപ്പിയിലേക്ക് മാറ്റി കൊടുക്കുന്നത്. ഇനി ഈ ഒരു ചട്ടിയിൽ കുറച്ച് ചോറിട്ട് കഴിച്ച് നോക്കിയാൽ അടിപൊളി ടേസ്റ്റായിരിക്കും. പിന്നെ ഇത് നമ്മൾ വെറുതെ കഴുകി കളയേണ്ട ആവശ്യം ഉണ്ടാവില്ല. പിന്നെ ഇന്നത്തെ ഈ ഒരു അച്ചാറിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.